CPM നേതാവ് കെ.ജെ ഷൈനിനെതിരായ സൈബർ ആക്രമണത്തിൽ 5 പേരുടെ മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്ത അന്വേഷണ സംഘം. പ്രതികൾ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ അശ്ലീല കമന്റിട്ടവരുടെ ഫോണുകളാണ് പിടിച്ചെടുത്തത്. MK Shukkur വിവരങ്ങളുമായി ചേരുന്നു. ഷുക്കൂർ, ഇവർ എവിടെയുള്ളവരാണ്?
അജിംസ്, CPM നേതാവ് കെ.ജെ ഷൈനെതിരെ അപവാദ പ്രചരണം നടത്തുകയും അശ്ലീലമായ പോസ്റ്റ് ഇടുകയും ചെയ്തത് ഇതുമായി ബന്ധപ്പെട്ട് 3 പേർക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. അത് കോൺഗ്രസ് നേതാവ് ഗോപാലകൃഷ്ണൻ, ഒപ്പം തന്നെ KM Shah Jahan, Yasar Edappal എന്നിവർക്കെതിരെയാണ് case. ഇവരുടെ പോസ്റ്റുകളിൽ, അതായത് കെ.ജെ ഷൈനെ അപകീർത്തിപ്പെടുത്തുന്ന ഈ 3 പേരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ കമന്റ് ചെയ്ത 5 പേരുടെ ഫോണുകളാണ് ഇപ്പോൾ പിടിച്ചെടുത്തിട്ടുള്ളത്. ഇവർ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉള്ളവരാണ്. ഇവരെ പ്രതി ചേർക്കുന്ന കാര്യത്തിൽ പോലീസ് അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. എന്തായാലും കൂടുതൽ പേരുടെ ഫോൺ പിടിച്ചെടുക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം പറയുന്നത്. ഇത് നിലവിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കെ.ജെ ഷൈന്റെ പരാതിയിൽ 2 കേസുകളാണ് പോലീസ് എടുത്തിട്ടുള്ളത്. ഒന്ന് എറണാകുളം റൂറൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ്, ആ കേസിലാണ് ഇപ്പോൾ ഈ ഫോൺ പിടിച്ചെടുത്ത സംഭവം. മറ്റൊന്ന് ചെങ്ങമനാട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ്, ആ കേസിലാണ് നേരത്തെ KM ഷാജഹാനെ അറസ്റ്റ് ചെയ്ത് പോലീസ് ജാമ്യത്തിൽ വിട്ടത്. എന്തായാലും ഇവരെ അപകീർത്തിപ്പെടുത്തുന്ന പോസ്റ്റുകളിൽ മോശം കമന്റുകൾ ചെയ്ത മുഴുവൻ പേരുടെയും വിവരങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഓരോരുത്തരെയായി പോലീസ് വിളിപ്പിക്കുകയും അവരുടെ ഫോൺ പിടിച്ചെടുക്കുകയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനിയും നിലവിൽ 5 പേരുടെ ഫോണുകളാണ് പിടിച്ചെടുത്തത്. കൂടുതൽ ഫോണുകൾ പിടിച്ചെടുക്കുമെന്നാണ് ഇപ്പോൾ മുനമ്പം DYSP ജയകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിന്റെ തീരുമാനം.
റൈറ്റ്. ഇപ്പോൾ ഈ കേസിൽ എത്ര പേർ അറസ്റ്റിലുണ്ട് ഷുക്കൂർ?
ഈ കേസിൽ നിലവിൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഗോപാലകൃഷ്ണനും അതുപോലെ തന്നെ യാസർ എടപ്പാളും ഒളിവിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. KM ഷാജഹാനെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. മറിച്ച് ഈ ചെങ്ങമനാട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ മാത്രമാണ് ഇപ്പോൾ KM ഷാജഹാനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ശരി, MK ഷുക്കൂറാണ് വിവരങ്ങൾ നൽകിയത്.